ജമ്മു കാശ്മീരിലെ കേറൻ സെക്ടറിൽ കഴിഞ്ഞ ദിവസം സുരക്ഷാസേന വധിച്ച ഭീകരരുടെ ലക്ഷ്യം അമർനാഥ് തീർത്ഥാടകരെന്ന് സൈന്യം. നുഴഞ്ഞുകയറ്റ ശ്രമത്തിനിടെയാണ് പാക് ഭീകരരെ ബി എസ് എഫ് വധിച്ചത്. വൻ ആയുധങ്ങളുമായാണ് ഭീകരർ നുഴഞ്ഞുകയറിയതെന്നും സൈന്യം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമർനാഥ് തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് പാക് ഭീകരർ നുഴഞ്ഞു കയറുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികൾ സൈന്യത്തെ അറിയിച്ചിരുന്നു. ജൂലൈ പന്ത്രണ്ടിനാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നത്. തുടർന്ന് അതിർത്തിയിൽ ബി എസ് എഫ് തിരച്ചിൽ ഊർജിതമാക്കി. ജൂലൈ പതിനാലിനാണ് വൻ നുഴഞ്ഞുകയറ്റ ശ്രമം തകർത്തത്. കേരൻ സെക്ടറിലെ വനത്തിലൂടെ അതിർത്തി കടക്കാൻ ശ്രമിച്ച മൂന്ന് പാക് ഭീകരരെ ബി എസ് എഫ് വധിച്ചു.
The inputs were primarily of terrorists planning to infiltrate and carry out sabotage and subversive activities in the hinterland with a view to disrupt the normalcy in general and the Amarnath Yatra in particular.
ഭീകരരിൽ നിന്നും അത്യാധുനിക തോക്കുകളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. തീർത്ഥാടകരെ കൊലപ്പെടുത്തി ജമ്മു കശ്മീരിൽ വീണ്ടും അശാന്തി വിതയ്ക്കുകയാണ് ഭീകരരുടെ ലക്ഷ്യം. കഴിഞ്ഞ മാസം ഒൻപതിന് ജമ്മുവിലെ റിയാസിയിൽ ഒൻപത് ഹിന്ദു തീർത്ഥാടകരെ ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയിരുന്നു. ജമ്മു കശ്മീരിൽ ഉടൻ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യവും പാക് ഭീകര സംഘടനകൾക്കുണ്ട്. ജനം, ഡൽഹി.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഗൗതം തന്നെ ചേരുകയാണ്. ഗൗതം ഗൗതം ഇപ്പോൾ സൂചിപ്പിച്ച വാർത്തയിൽ തന്നെ പല വിഷയങ്ങളുണ്ട്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതുപോലെ തന്നെ അമർനാഥ് യാത്രികരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നു. അത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ ഈ ആക്രമണത്തിന് പിന്നിലുണ്ട്. ഈ നുഴഞ്ഞുകയറ്റത്തിൻ്റെ പിന്നിലുള്ള പ്രേരണ ഇത് തന്നെയാണോ, അല്ലെങ്കിൽ ഇതിനപ്പുറം വല്ല ലക്ഷ്യങ്ങളുണ്ടോ? എന്താണ് സൈന്യം ഇക്കാര്യത്തിൽ വിശദീകരിച്ചത്?
ഐസൺ, വളരെ മുൻപ് തന്നെ ജമ്മു കശ്മീരിൽ സംഭവിക്കുന്ന ഒന്ന് അമർനാഥ് തീർത്ഥാടകരെ ഈ ഭീകരവാദികൾ ലക്ഷ്യമിടുന്ന സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. നിലവിൽ നമുക്കറിയാം കശ്മീരിലെ സാഹചര്യങ്ങൾ പൊതുവെ ശാന്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. കാരണം ജമ്മു കശ്മീരിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ് മുൻപ് ഒരിക്കലും സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ജമ്മു കശ്മീരിൽ ഇത്രയും ആളുകൾ വോട്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, സൈന്യത്തിന് നേരെയുള്ള കല്ലേറ്, അതോടൊപ്പം തുടർച്ചയാകുന്ന സ്ഫോടനങ്ങൾ, അതൊന്നും ഇപ്പോൾ കശ്മീരിലില്ല. കാരണം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞതോടുകൂടി കശ്മീർ പൊതുവെ ശാന്തമാണ്. ഒരു നയാ കശ്മീർ രൂപപ്പെടുന്നൊരു സാഹചര്യം ജമ്മു കശ്മീരിലെങ്ങും നമുക്ക് കാണാൻ സാധിക്കും. അത് പൂർണ്ണമായും അട്ടിമറിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ പാക് ഭീകര സംഘടനകൾക്ക് ഉള്ളത്. പ്രത്യേകിച്ച് ജമ്മു കശ്മീരിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ജമ്മു കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും വിശദീകരിക്കുന്നത്. സ്വാഭാവികമായും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പോളിംഗ് ഉണ്ടായി. സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യൻ ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് ജനങ്ങൾ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. ഇത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പാക് ഭീകര ശക്തികൾ വലിയ തോതിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കേറൻ സെക്ടറിൽ മൂന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഭീകരരെ അതിർത്തി രക്ഷാസേന വധിച്ചു. ഈ ഭീകരരുടെ ലക്ഷ്യം എന്നത് അമർനാഥ് തീർത്ഥാടകരെ കൊലപ്പെടുത്തുക എന്നതാണ് എന്നാണ് ഇപ്പോൾ സൈന്യം വിശദീകരിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ബി എസ് എഫിനും അതോടൊപ്പം തന്നെ സൈന്യത്തിനും ആർമിക്കും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകിയിരുന്നു. അതായത് ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകൾ ആയുധധാരികളായ ഭീകരന്മാരെ അതിർത്തിയിലേക്ക് അയക്കുന്നു. അതിലൂടെ നുഴഞ്ഞു കയറിയതിനു ശേഷം പിന്നീട് അമർനാഥ് തീർത്ഥാടകരെ കൊലപ്പെടുത്തുക. അങ്ങനെ വലിയ സംഘർഷം ജമ്മു കശ്മീരിൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടത്തുക എന്ന ലക്ഷ്യമാണ് ഇത്തരം ശക്തികൾക്ക് ഉള്ളത്. നമുക്കറിയാം, മുൻപും അമർനാഥ് തീർത്ഥാടകരെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ രണ്ടായിരത്തിൽ അമർനാഥ് തീർത്ഥാടകർക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ മുപ്പത്തിരണ്ട് തീർത്ഥാടകരാണ് മരണപ്പെട്ടത്. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും ആക്രമണം, പതിമൂന്ന് ഹിന്ദു തീർത്ഥാടകർ മരണപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടായ ആക്രമണത്തിൽ ഒൻപത് ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ആറിൽ അഞ്ച് തീർത്ഥാടകർ അമർനാഥ് തീർത്ഥാടകർ കൊല്ലപ്പെടുന്ന സംഭവമുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് തീർത്ഥാടകരെ ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും വൈഷ്ണവ ദേവിയിലേക്ക് പോവുകയായിരുന്ന നാല് തീർത്ഥാടകരെ കൊലപ്പെടുത്തിയ സംഭവം. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം നമുക്കറിയാം, കഴിഞ്ഞ ജൂൺ മാസം ഒൻപതാം തീയതിയാണ് റിയാസിയിൽ ഈ വൈഷ്ണവ ദേവിയിലേക്ക് പോകുകയായിരുന്ന ഒൻപത് തീർത്ഥാടകരുടെ വാഹനത്തിന് നേരെ വലിയ തോതിലുള്ള നിറയൊഴിക്കുകയും പിന്നീട് ഈ ബസ് വലിയൊരു കൊക്കയിലേക്ക് മറിഞ്ഞ് ഒൻപത് ഹിന്ദു തീർത്ഥാടകർ കൊല മരണപ്പെടുകയും ചെയ്തൊരു സംഭവമുണ്ടായി. അപ്പോൾ ഇത്തരം ആക്രമണത്തിലൂടെ ഭീകരശക്തികൾ ലക്ഷ്യമിടുന്നത് തീർച്ചയായും ജമ്മു കാശ്മീരിൽ അശാന്തി വിതയ്ക്കുക എന്നതാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നുഴഞ്ഞുകയറ്റം എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗവും ഒപ്പം സൈന്യവും വിശദീകരിക്കുന്നത്. ഐസൻ
തീർച്ചയായും ഗൗതം, ഈ സൈന്യത്തിൻ്റെ ഇടപെടൽ ഈ നുഴഞ്ഞുകയറ്റക്കാരെ പ്രതിരോധിക്കുന്നതിൽ കാര്യക്ഷമമായി നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു നീക്കം സൈന്യം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടോ നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ?
ഐസൻ അങ്ങനെ തന്നെ വേണം അനുമാനിക്കാൻ. കാരണം നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ അതാത് ഘട്ടങ്ങളിൽ അതിർത്തി രക്ഷാസേന പ്രതിരോധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം കേരളയിൽ തന്നെ ഈ മൂന്ന് ഭീകരവാദികൾ അവരുടെ കൈകളിൽ അത്യാധുനിക തോക്കുകളും അതോടൊപ്പം തന്നെ സ്ഫോടക വസ്തുക്കളും ഉണ്ടായിരുന്നു. അവരൊരു പക്ഷേ നുഴഞ്ഞു കയറി നഗര പ്രദേശങ്ങളിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ അതൊരു വലിയ സ്ഫോടനത്തിലേക്കോ വലിയ ഭീകരാക്രമണത്തിലേക്കോ കാര്യങ്ങൾ എത്തിയേനെ. അപ്പോൾ അതിർത്തി രക്ഷാസേനയുടെ കടുത്ത ജാഗ്രത ഈ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ, പ്രത്യേകിച്ച് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ മേഖലയിൽ ഉണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കാര്യക്ഷമ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാണുന്നതാണ്. കാരണം ജമ്മു കശ്മീരിലെന്നല്ല, ഭാരതത്തിലെങ്ങും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒരു വലിയ സ്ഫോടനം നടത്താൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഭീകര സംഘടനകൾക്ക് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ യു പി എ സർക്കാരിന്റെ കാലത്തൊക്കെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഡൽഹിയിൽ മാത്രം യു പി എ സർക്കാരിന്റെ കാലത്ത് അഞ്ച് ഭീകരാക്രമണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ചെറുതും വലുതുമായ അഞ്ച് സ്ഫോടനങ്ങൾ.
യെസ്.
രാജ്യത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലാണെങ്കിൽ മൂന്ന് വലിയ ഭീകരാക്രമണങ്ങളാണ് യു പി എ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ എൻ ഡി എ അധികാരത്തിലിരിക്കുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്ത് രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാണ്. അതിർത്തി രക്ഷാ സേനയിൽ പ്രതിരോധം കൂടുതൽ ശക്തമാകുന്നു എന്ന് വേണം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ. ഐസ.